என்னும் தயக்கம் என்ன என்னை புரியாதா இது வாழ்வா சாவா?
എനിക്കത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി. ഒരു ലേഡിയാണ്, പുള്ളിക്കാരി ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ ഫിലിംസ് ആണ്, ഇങ്ങനത്തെ എ ഗ്രേഡ്.
എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മി ദീപ്ത അറിയാത്തവർ ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഈ എസ്മാ സീരീസ് അറിയാവോ? കുറച്ച് കാലം മുന്നേ ഒരു അഡൾട്ട് കണ്ടന്റ് സീരീസ്, അതിനെ പറ്റിയിട്ട് ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായിട്ടുണ്ട്. ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്കെന്നത് നല്ല റീച്ചായിരുന്നു. എനിക്കെതിരെ അതിൽ ദിയാ ഗൗഡെ എന്നൊക്കെ പറയുന്ന ആ ലേഡി വന്നിട്ട്, ഖദീജ അവർ വന്നിട്ട് എനിക്കെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു സംഭവമൊക്കെ കുറച്ച് വർഷം മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ഈ ലക്ഷ്മി ദീപ്ത കുറച്ചുകൂടി അപരാധം എന്ന് പറയുന്ന സാധനം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവർ മറ്റേ 18+ കണ്ടന്റ് ആ സീരീസൊക്കെ എടുക്കുന്നതാണ്. പക്ഷെ അത് ആ ഒരു സൈറ്റ് ആ ഒരു രീതിയിൽ അത് പോകുന്ന ഓക്കെ പോട്ടെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, അവിടെ ഫ്രസ്ട്രേഷൻസ് ആയിട്ട് നിറഞ്ഞിട്ടുള്ള നാറികൾ പോയിട്ട് പൈസ കൊടുത്ത് അങ്ങനെ കഴപ്പ് മൂക്കാൻ വേണ്ടിയിട്ട് കയ്യിലിരിക്കുന്ന പൈസ കൊടുത്തിട്ട് ഇത്തരം പടങ്ങൾ കാണുന്ന കുറേ എണ്ണമുണ്ട്. ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ഇനിയിപ്പം ഞാൻ അത്രയ്ക്ക് പതിവ്രതനാണെന്നോ നന്മ മരമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ പൈസ കൊടുത്തതൊക്കെ പോയി കാണുന്നതിൽ എനിക്ക് വലിയ താല്പര്യമുള്ള കേസൊന്നുമില്ല. എന്നാലും ഇനി അവരെ ആർക്കും ശല്യമില്ലാതെ അവരെ ഏതോ സൈറ്റും തുടങ്ങി വെച്ചിട്ട് അങ്ങ് എവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്, കൊച്ചു പിള്ളേരൊന്നും അവിടെ പോയി വീഴുന്നില്ല, ആ രീതിയിൽ ആ സാധനം പോകുന്നുണ്ട്. പക്ഷേ ഈ സാധനം ഇവർ വന്നിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എവിടെ? ഇൻസ്റ്റാഗ്രാമിൽ. ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊമോഷൻ രീതി എനിക്കിവിടെ കൊടുക്കാൻ പറ്റത്തില്ല. അമ്മാതിരി അപരാധമാണ് പ്രൊമോഷൻ രീതിയിൽ അവർ ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ പ്രവർത്തികൾ ഈ അഡൾട്ട് കണ്ടന്റിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ ഇവർ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന സാധനം ഷൂട്ട് ചെയ്തെടുത്തിട്ട് ഇൻസ്റ്റാഗ്രാമിലിട്ട് അതിനെ റീച്ച് ഉണ്ടാക്കും. അതിനെ റീച്ച് ഉണ്ടാക്കുമ്പോൾ കൊള്ളാം അല്ലേ, നല്ല ഒന്നാം തരം ഐറ്റം സാധനം എന്ന് പറഞ്ഞുകൊണ്ട് പൈസ മുടക്കി പിള്ളേരടക്കം പോയിട്ട് ഈ സൈറ്റിൽ കയറി കാണുന്നു എന്നതാണ് വാസ്തവം. അവരുടെ ആ ഒരു മോശം സൈറ്റ് വന്നിട്ട് ഇവിടെ പ്രൊമോട്ടും ചെയ്യുന്നുണ്ട്. അത്തരം പ്രൊമോഷനുകൾ നമുക്ക് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ആരാണ് ലക്ഷ്മി ദീപ്ത, എന്താണ് ഇവർ, ഏതാണ് ഇവരെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, നോക്കാം.
ഏതൊക്കെ തരത്തിലാണ് ഈ ലക്ഷ്മി പെൺകുട്ടികളെ ഇവളുടെ ട്രാപ്പിലേക്ക് എത്തിക്കുന്നത്?
അഭിനയമോഹം, പിന്നെ മോഡലിങ്, പ്രൊഡക്ഷന്റെത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കുട്ടികളെ. പിന്നെ അവളങ്ങനെ വിളിക്കുമ്പോൾ പിള്ളേരെ സെക്സ് വർക്കിലോട്ട് വിടുന്നുണ്ടെന്നാണ് എനിക്ക് ഒരുപാട് കോൾസാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം. ഞാൻ ലാസ്റ്റ് എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് എൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ അങ്ങ് ഡിലീറ്റ്.
അതായത് ഇവര് പിള്ളേരെ വലയിലാക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അഭിനയമോഹം നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് പിന്നെ സെക്സ് വർക്കിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ വിട്ട് തിരിച്ചു വിടുന്നു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. വന്നു കയറുന്ന പെൺപിള്ളേര് എല്ലാം നല്ല വെടിപ്പ് സ്വഭാവമുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതിൽ ന്യായീകരിക്കാൻ നിൽക്കത്തില്ല. അറിഞ്ഞും കൊണ്ട് തന്നെയാണ് ഇതിൽ വന്ന് ചാടുന്നത്. അന്ന് ആ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ സമയത്ത് ദിയാ ഗൗഡ, ഖദീജ എന്ന് പറയുന്ന അവര് വന്നിട്ട് അയ്യോ എന്നെ ഇതിൽ പെടുത്തിയതാണെന്നൊക്കെ പറഞ്ഞു. അവസാനം ഞാൻ എന്ത് ചെയ്ത് ഈ സീരീസ് പോയി കണ്ട്, അത്രയ്ക്ക് പെടുത്തിയതാണെങ്കിൽ ഇവരിങ്ങനെ അഭിനയിക്കുമോ, കരയാൻ പറ്റുമോ, കരഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ സീരീസ് ഡൗൺലോഡ് ചെയ്ത് കണ്ട് ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് അറിയണമല്ലോ. ആ ഒരു ക്യൂരിയോസിറ്റിയിൽ വെച്ചിട്ട് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. നല്ല എ ക്ലാസ് സാധനം അഭിനയിച്ച് വെച്ചിട്ട് എന്നെ പെടുത്തിയതാണെന്ന് വന്നും കൊണ്ട് ഒരു ന്യായീകരണം അടിച്ചു. അതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ ഇതിൽ അഭിനയിക്കാൻ വരുന്നവർ പെട്ടുപോകുന്നതാണെന്ന് പറയുന്നതിൽ എനിക്ക് പൂർണ്ണമായിട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ അതിൽ ഓക്കെ അല്ല. അറിഞ്ഞും കൊണ്ട് വച്ച് തന്നെയാണ് ഇത്തരം സാധനങ്ങളിൽ വന്ന് അഭിനയിക്കുന്നത്. അതുകൊണ്ട് അഭിനയിക്കുന്നവരെ ഇനിയിപ്പോ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. അവർക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. കാരണം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇമാതിരി അപരാധത്തിൽ വന്ന് വീഴുന്നും ഓരോരുത്തന്മാരെ കൂടെ കിടന്നു കൊടുത്തതിന് ശേഷം അവസാനം വന്നിട്ട് കൈയും കാലും ഇട്ട് അടിക്കുന്ന ടീംസിനെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ബാക്കി
എനിക്ക് ഒരുപാട് പെൺപിള്ളേർ, എനിക്ക് എൻ്റെ മെസ്സഞ്ചർ തുറക്കാൻ പറ്റുന്നില്ല. ഹഫ്സാനത്ത എനിക്ക് ഹെൽപ്പ് ചെയ്യാവോ, ഞങ്ങൾ പേര് പുറത്ത് പറയരുത്, ഇത്താകുമ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഇത്ത അവൾക്ക് ഡ്രഗ്സ് മാഫിയ ആയിട്ടുണ്ട്, ബ്ലാക്ക് മെയിലുണ്ട്, സെക്സ് ഗേൾ സെയിൽസ് ഉണ്ട്, ഏജൻ്റാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വരുന്നുണ്ട്. അവൾ ശരിക്ക് വൈക്കംകാരിയാണ്. ലക്ഷ്മി ദീപ്ത എന്നല്ല അവളെ പേര്, ശ്രീല പത്മനാഭൻ എന്നാണ് പറയുന്നത്, പത്മനാഭൻ മണി. പിന്നെ അവൾ ആദ്യം ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയായിരുന്നു, ആര്യനന്ദ ക്രിയേഷൻസ്. അതിനകത്ത് എന്താ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ട് അവൾ നമ്മളെ തൈക്കുടത്തായിരുന്നു അത് ആദ്യം ഓപ്പൺ ചെയ്തായിരുന്നെന്ന് പറഞ്ഞു. ഒരു കൊച്ചെ എനിക്ക് നിരന്തരം കോൾ ചെയ്തുകൊണ്ടിരിക്കുക, ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാവോ, ഞങ്ങളൊന്നും പേര് പുറത്ത് പറയരുത്, ഇതാകുമ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് നീതി കിട്ടും, ഞങ്ങൾ ഒരുപാട് മെസ്സേജുകൾ എനിക്കിപ്പോഴായാലും എൻ്റെ മെസ്സഞ്ചർ എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആർക്കും നമ്മൾ പിള്ളേരൊക്കെ ഇങ്ങനെ അകപ്പെട്ട് നിൽക്കുന്ന സമയം നമ്മളോടൊരു ഹെൽപ്പ് ചോദിക്കുമ്പോൾ നമ്മളെന്താ രണ്ട് കൈയും കെട്ടി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ പൊതുസമൂഹത്തിൽ എല്ലാവർക്കും അറിയാം ഞാൻ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്, എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ചിലരൊക്കെ നമ്മളൊരു കളിയാക്കുന്ന രീതിക്കുണ്ടെന്ന് എനിക്ക് എന്താണ് പൊതുസമൂഹത്തിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുക, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഒരു പെങ്കൊച്ചായിക്കോട്ടെ ഒരു ആങ്കൊച്ചായിക്കോട്ടെ, ഇത്ത എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്തു തരാമോ എന്ന് ചോദിച്ചാൽ എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
അല്ല, ഈ ലക്ഷ്മി ദീപ്തയുടെ വലയിൽ പോയി വീഴുന്നവരെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല. കാരണം എല്ലാവർക്കും അറിയാം ഇവർ ഇമാതിരി അപരാധം പടമാണ് എടുക്കുന്നത് എന്ന് അറിഞ്ഞു വെച്ചും കൊണ്ട് അവിടെ പോയി വീഴുന്ന എല്ലാം അഭിനയിച്ച് തൃപ്തിയായിട്ട് പുറത്ത് ആ ഫിലിം ഇറങ്ങിയതിന് ശേഷം പിന്നെ കൈയും കാലും ഇട്ട് അടിക്കുക, അയ്യോ എന്നെ ഭീഷണിപ്പെടുത്തി അഭിനയിപ്പിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങയാണ് തൊലിയാണ് തേങ്ങയാണ് ചക്കയാണെന്ന് പറയുന്നത്. ആ ടീംസിനെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. അങ്ങനെ ഒരു സാധനം വന്നിട്ട് അന്ന് ഈ രീതിയിൽ ഈ സീരീസിനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു പരിപാടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം കരഞ്ഞു വിളിച്ച് വന്നിരുന്ന് ഈ സീരീസിനെതിരെയും ലക്ഷ്മി ദീപ്തയ്ക്കെതിരെയൊക്കെ വന്നിരുന്ന് വീഡിയോ ഇട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവരുടെ തന്നെ വേറൊരു സീരീസിൽ കയറി ഇതേ സാധനം തന്നെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കേസല്ല. ഇവരടുത്ത് ഇങ്ങനെ വരുന്നു എന്ന് പറയുന്നവരെ എനിക്കൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുമില്ല. അല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് കോഴ്സ് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ വന്ന് ഇമാതിരി അപരാധത്തിൽ അഭിനയിച്ചിട്ട് എല്ലാ സുഖവും അനുഭവിച്ച് പണവും വാങ്ങിയതിനു ശേഷം പിന്നെ വന്നിട്ട് അവർക്കെതിരെ കുറ്റം പറഞ്ഞ് കൊണ്ടിറങ്ങിത്തിരിക്കുന്ന ഒരുത്തികളെ എനിക്ക് നമ്പാൻ പറ്റത്തില്ല. ഇനി ആരാണ് ലക്ഷ്മി ദീപ്ത, എന്താണ് ലക്ഷ്മി ദീപ്ത? ഇവര് പണ്ടൊരു കേസിലൊക്കെ അറസ്റ്റിലായിട്ടുണ്ട്. ഞാൻ ആ ന്യൂസും കൂടി ഒന്ന് കൊടുക്കാം.
നട റോഡിൽ കാർ തടഞ്ഞു നിർത്തി അഭിഭാഷകനെയും ഭാര്യയെയും ആക്രമിച്ച മൂന്ന് യുവതികളെ കൊച്ചിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. സിനിമാ സീരിയൽ അഭിനേതാക്കളാണെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചതോടെ മൂവരെയും തടഞ്ഞുവച്ച് നാട്ടുകാർ പോലീസിലേൽപ്പിച്ചു.
കോട്ടയം സ്വദേശിനി ശ്രീല പത്മനാഭൻ മണി എന്നിവരാണ് അറസ്റ്റിലായത്. കോടതി അഭിഭാഷകൻ പി പ്രജിത്തിനും ഭാര്യയ്ക്കും മക്കൾക്കും നേരെ മൂവരും അക്രമം നടത്തിയത്. ഇതോടെ ഓടിക്കൂടിയ നാട്ടുകാർ മൂവരെയും തടഞ്ഞു. താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ അംഗങ്ങളാണെന്നാണ് യുവതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ലഹരി മരുന്ന് ഉപയോഗിച്ചു എന്ന സംശയത്തിൽ പോലീസ് മൂന്നുപേരെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. മനോരമ ന്യൂസ്, കൊച്ചി.
നല്ല ഒന്നാം തരം ടീംസാണ്, നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഈ ശ്രീല പത്മനാഭനാണ് മറ്റേ ലക്ഷ്മി ദീപ്ത. കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമല്ലോ, അവരെയാണ് പിടിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. ന്യൂസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ പണ്ട് പറഞ്ഞില്ലേ, ഖദീജ എന്ന് പറയുന്ന ആക്ട്രസ് ഇവരുടെ ഇതിൽ തന്നെ അഭിനയിച്ച, അതായത് എ ക്ലാസ് സ്ഥാനത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരു ടീം വന്നിട്ട് അന്ന് ഇവർക്കെതിരെ, ലക്ഷ്മി ദീപ്തയ്ക്കെതിരെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവര് ഫ്രോഡാണ്, മറ്റതാണ്, ഇവര് നമ്മളൊക്കെ പെടുത്തുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം.
ശരീരം നാട് മുഴുവൻ കാണിച്ചവളാണ് അവൾ. അതിലും വലുതല്ലല്ലോ അവളുടെ ഒന്ന് കാണിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഞാനൊരു പെണ്ണാണ്, ചെയ്യാൻ പാടില്ല. പക്ഷെ ഇത്രയ്ക്ക് നിങ്ങൾ അവളെ കുറിച്ച് അവൾ ഇത്രയും നല്ല പതിവ്രതയാണ് എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ കാണിക്കാതിരിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ട് കാണിക്കുവാണ്. തെറ്റാണെങ്കിൽ ക്ഷമിക്കാം. കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കാണാതിരിക്കാം. വേറൊന്നുമല്ല, നമ്മുടെ പാൽപ്പായസത്തിലെ നായകൻ, നമ്മുടെ പാൽപ്പായസത്തിലെ നായകനും നമ്മുടെ ലക്ഷ്മി ദീപ്തി, ലക്ഷ്മി ദീപ്തി അല്ല, അവളുടെ ഒറിജിനൽ പേര് ശ്രീല പത്മനാഭൻ മണി. ശ്രീല പത്മനാഭൻ മണിയാണ് അവളുടെ ശരിക്കുള്ള പേര്. പക്ഷെ നമ്മൾ ഈ പേരറിയുന്നത് മിനിഞ്ഞാന്നാണ്. 2 ദിവസം മുന്നാണ് ഞാൻ ഈ പേര്, ഇതുവരെ നമുക്ക് അറിയത്തില്ലായിരുന്നു പേര്. കാരണം എനിക്ക് തന്നെ ഒരുവിധം ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ക ഫ്രോഡാണ് അവൾ എന്തായാലും. അപ്പോൾ അവളുടെ ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് അതിന്റെ ആവശ്യമില്ലായിരുന്നു, പക്ഷെ അവൾ നമുക്കെതിരെ ഇങ്ങനെ കളിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കളിക്കുന്നത് കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ പാൽപ്പായസത്തിലെ നായകനുമായിട്ടുള്ള ചെറിയൊരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. എൻ്റെ ഫോൺ കുറച്ച് പൊട്ടിയിരിക്കുകയാണ്, അത് കംപ്ലൈൻ്റ് ആണ്. നമ്മുടെ പാൽപ്പായസത്തിലെ നായകനും നമ്മുടെ ലക്ഷ്മി ദീപ്തി എന്ന് വെച്ചാൽ ശ്രീല പത്മനാഭൻ മണി.
ഈ പാൽപ്പായസത്തിലെ നായകനും ലക്ഷ്മി ദീപ്തയും കൂടിയുള്ളൊരു മറ്റേ ഫോട്ടോയാണ് ഇവർ കാണിക്കുന്നത്. എന്നാൽ പാൽപ്പായസത്തിലെ നായിക ആരാണെന്ന് അറിയാമോ? ഈ വീഡിയോ എടുക്കുന്ന ഇവരാണ് നായിക. അതുകൊണ്ട് ഞാനിനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇതെല്ലാം ഒന്നാം തരം ടീംസുകളാണ്. അതല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. ഇതെല്ലാം ടീംസ് ആണെന്ന് നമുക്ക് അറിയാം, നമുക്കും അറിയാം. പക്ഷേ ഇവര് ഇന്ന് ഇൻസ്റ്റാഗ്രാമിലൂടെ ഇത്തരം സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു. അത് പ്രൊമോട്ട് ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വൾഗാരിറ്റി നിറഞ്ഞ രീതിയിലാണ്. ഓരോ സാധനങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിച്ച് കാണിച്ച് ഇത് കണ്ട് ഒരുപാട് യുവതലമുറ വഴി തെറ്റുകയും ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പീക്ക് ലെവലിൽ പൊയ്ക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെയൊക്കെ വലയിൽ ഒരുപാട് പിള്ളേർ വീഴുകയും ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അഭിനയം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അപരാധങ്ങൾ കാണിക്കുന്നുണ്ട്. എന്നാൽ പോകുന്നവരെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. നമ്മളൊരു അഭിനയമായാലും ഫോട്ടോഷൂട്ടായാലും എന്തിനു പോയാലും ഞാൻ ഓഫ് കോഴ്സ് പറയും, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെയും വിളിച്ച് കൂടെ നിർത്തി വേണം കൊണ്ടുപോകാൻ എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് പോയി വല്ലവൻ്റെയും വല്ലവളുടെയും വലയിലൊക്കെ വീഴുന്നിട്ട് പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
പ്രത്യേകിച്ച് പെൺകുട്ടികൾ എവിടെ പോയാലും മാതാപിതാക്കളെയൊക്കെ ഒരു പ്രായം വരെ കൊണ്ടുപോവുക, നിങ്ങൾ സ്റ്റേണായിട്ട് ആകുന്നത് വരെ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇന്നത്തെ കാലം അങ്ങനെയാണ്. അത് മനസ്സിലാക്കി സ്വയമേ പെരുമാറി പോയി കഴിഞ്ഞാൽ ഒക്കെയാണ്. പക്ഷെ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പ്രൊമോഷൻ രീതി വളരെ മോശമാണ്, വളരെ വൾഗാരിറ്റി നിറഞ്ഞതാണ്. അത് ദയവ് ചെയ്തിട്ട് അത് ഒന്നുകിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ തന്നെ അത് നിർത്തുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഇവരെ എടുത്ത് പുറത്തെറിയുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം അമ്മാതിരി അപരാധമാണ് ഇവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമ്മുടെ ആക്ട്രസ് അപർണ ദാസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവർക്കെതിരെയും ഇവർ ഈ പ്രൊമോഷൻ ചെയ്യുന്ന രീതിക്കെതിരെ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
എനിക്കത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയി. ഒരു ലേഡിയാണ്, പുള്ളിക്കാരി ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ ഫിലിംസ് ആണ്, ഇങ്ങനത്തെ എ ഗ്രേഡ് മൂവീസ് ആണ്. That is up to them. See, അതാ അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്, അത് ലൈഫ് സ്റ്റൈൽ, അത് അവരുടെ ലിവിങ് ആക്കുന്നവരുണ്ട്, ഓക്കെ. പക്ഷെ അത് എന്ത് ചെയ്യണം, ആ ഒരു സീനിൽ അവർ എന്ത് ചെയ്യണം എന്നുള്ളത് വളരെ പച്ചയ്ക്ക് ഈ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്ത് അവരത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ എനിക്കത് കണ്ടപ്പം ഭയങ്കര ദേഷ്യം വന്നു. അതായത് നമുക്കിങ്ങനെ എന്ത് കാണിക്കുന്ന ഇവരൊക്കെ എന്ന് തോന്നി.
എന്ത് മലര് എന്നുള്ള രീതിയിൽ തോന്നി. സി, അപർണദാസിനോടൊപ്പമാണ് ഞാൻ. കാരണം ഇവർക്ക് പൂർണ്ണ സപ്പോർട്ടാണ് ഞാൻ. ഇവർ പറയുന്ന കാര്യം കറക്റ്റാണ്. ഇത്തരം സാധനങ്ങൾ വന്നിട്ട് ഇമാതിരി അപരാധം രീതിയിൽ ഈ ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രൊമോട്ട് ചെയ്യുന്നത് വളരെ മോശമാണ്. നിങ്ങൾക്ക് റീച്ചിനും നിങ്ങൾക്ക് അവിടെ ഓഡിയൻസിനെ പിടിച്ച് കയറ്റാനുമാണ്. പക്ഷേ യുവതലമുറകളടക്കം കുട്ടികളടക്കം യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം. വഴി തെറ്റിച്ച് വിടരുത്. ഒന്നാമതെ ഇൻസ്റ്റാഗ്രാം മൊത്തം അപരാധത്തിന്റെ പീക്ക് ലെവലിൽ നിൽക്കുകയാണ്. എവിടെ തുറന്നു കഴിഞ്ഞാലും കണ്ണുറക്കാൻ വയ്യ. സത്യം പറഞ്ഞാൽ ഇന്ന് പുറത്ത് ഒരു പബ്ലിക് പ്ലേസിൽ പോയിരുന്നിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി സാധനങ്ങളാണ് ഇൻസ്റ്റാഗ്രാമിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടി നിന്റെയൊക്കെ ആഭാസം എന്ന് പറഞ്ഞാൽ ഇമാതിരി മറ്റേ അടുത്ത പ്രൊമോഷൻ ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അപർണ പറഞ്ഞതിന്റെ ഒരു ഫുൾ സാധനം ഒന്ന് വായിക്കാം, നമുക്കൊന്ന് വായിച്ചു നോക്കാം. എനിക്ക് ആ ആളുടെ പേര് പറയണമെന്നൊന്നുമില്ല, because എനിക്ക് അത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഡിസ്റ്റർബായി. ഒരു ലേഡിയാണ്, പുള്ളിക്കാരി ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ ഫിലിംസാണ്, ഇങ്ങനത്തെ എ ഗ്രേഡ് മൂവീസാണ്. അങ്ങനെ ഉണ്ടാക്കുന്നവരും ഉണ്ട്, അത് അവരുടെ ലിവിങ് ആക്കുന്നവരും ഉണ്ട്, അതൊക്കെ. പക്ഷെ ആ ഒരു സീനിൽ അവർ എന്ത് ചെയ്യണം എന്ന് വളരെ പച്ചയ്ക്ക് ഈ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്താണ് അവർ അത് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യം വന്ന്, അതായത് നമുക്ക് എന്താ കാണിക്കുന്നത് ഇവരൊക്കെ എന്ന് തോന്നി. അവർ ഇങ്ങനത്തെ മൂവീസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ കുട്ടികൾ കാണുന്ന പ്ലാറ്റ്ഫോം അല്ലേ ഇത്. ഈ പ്രായത്തിൽ തന്നെ കുഞ്ഞു പിള്ളേർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല. കുഞ്ഞുങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ. ഒക്കെ കണ്ടിട്ട് പോയാൽ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള കുട്ടികളെ കാണുമ്പോൾ ഇവർ ഇങ്ങനെ ആയിരിക്കും ബിഹേവ് ചെയ്യുക. സി, ഇങ്ങനെയാണ് നമ്മുടെ അപർണ ദാസ് പറഞ്ഞിട്ടുള്ളത്. ഓഫ് കോഴ്സ് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം കുട്ടികളടക്കം യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഇത്തരം പ്ലാറ്റ്ഫോമിൽ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്ന കുട്ടികൾ ഉറപ്പായിട്ട് സ്കൂളുകളിൽ ചെന്നാലും അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടികളടുത്ത് ഇതുപോലത്തെ രീതിയിൽ ബിഹേവ് ചെയ്തിരിക്കും, ഉറപ്പാണ്. കുട്ടികൾ ഈ പ്രായത്തിൽ ഇതൊന്നും അല്ല കണ്ടു വളരേണ്ടത്. സത്യം പറഞ്ഞാൽ അവർക്ക് പഠിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളൊക്കെയാണ് ആവശ്യം. അല്ലാണ്ട് ഇതുപോലത്തെ കാര്യങ്ങളല്ല കുട്ടിക്കാലത്ത് കണ്ടു വളരേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്ലാറ്റ്ഫോമിൽ നിന്നും ഇത്തരം സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം പോലത്തെ പ്ലാറ്റ്ഫോം ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികളാണ് യൂസ് ചെയ്യുന്നത്. എല്ലാ കുട്ടികളും അണ്ടർ ഏജിലുള്ള കുട്ടികളടക്കം ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നമ്മൾ അധികൃതർ ഇടപെട്ട് ഉറപ്പായിട്ടും ഇത്തരം സാധനങ്ങൾ തുടച്ചു നീക്കാൻ പറ്റുമെങ്കിൽ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിന്നും അതുപോലെ ഫേസ്ബുക്ക്, യൂട്യൂബിൽ നിന്നുമൊക്കെ മാറ്റാൻ ശ്രമിക്കുക. മറ്റ് പ്ലാറ്റ്ഫോമുകളും മറ്റ് സൈറ്റുകളും ഇവർക്കൊക്കെ വേണ്ടിയിട്ടുണ്ട്, അവിടേക്ക് പോവുക. അല്ലാണ്ട് ഇതുപോലത്തെ പ്ലാറ്റ്ഫോമിനെ ദയവ് ചെയ്ത് നശിപ്പിക്കരുത്. നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളെ അടക്കം നശിപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അപർണ ദാസ് പറഞ്ഞതിനോടൊപ്പം 100% സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.